Hi everyone, എൻ്റെ പേര് ലയ. എന്റെയും ആദ്യത്തെ പടമാണ്. കുറേ കഷ്ടപ്പെട്ടിട്ട് ഇവിടെ വരെ എത്താൻ പറ്റിയ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ആ, പടം ഇരുപതാം തീയതി പോയി കാണണം. Thank you so much.
Thank you Laya.
നമസ്കാരം. ആ, ഒരുപാട് സന്തോഷമുണ്ട് ഇവിടെ വന്ന് നിൽക്കാൻ. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഞാൻ വളരെ ചെറിയൊരു കഥാപാത്രമാണ് ചെയ്തത്. പക്ഷേ ഇത്രയും അടിപൊളി ഒരു ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. എസ്പെഷ്യലി ചാക്കോച്ചൻ്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്യാൻ പറ്റിയതിൽ it was like dream come true for me. Thank you Chackocha for that. Thank you Jithu sir for that. അതേപോലെ തന്നെ ഓഫീസർ ഓൺ ഡ്യൂട്ടി ഒരു ക്രൈം ഡ്രാമയാണ്, മസ്റ്റ് തിയേറ്റർ വാച്ച് ആണ്. One of the best technicians work ചെയ്ത സിനിമയാണിത്. അപ്പം നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ട്വൻറ്റിയത്തിനാണ് ഞങ്ങളുടെ സിനിമയുടെ release. So thank you so much.
Thank you Hena, thank you so much. So ഞാൻ ആക്ച്വലി ഇവിടെ വന്നപ്പോഴേക്കും ജസ്റ്റ് എനിക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യണമല്ലോ. അപ്പം വെറുതെ വെറുതെ ചോദിച്ചു, അപ്പം എന്താ ക്യാരക്ടർ? അപ്പം എടുത്തു വഴി എല്ലാവരും പറഞ്ഞു പറയില്ല, സസ്പെൻസ് ആണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി, പറയണ്ട, ഞാൻ കണ്ടോളാം. എനിവേ പ്രൊഡ്യൂസർ സർ, രണ്ടു വാക്ക്.
ഹലോ കോഴിക്കോട്. ഏഹ് ഏറെ പ്രതീക്ഷയുള്ളൊരു സിനിമയാണ് ഈ വർഷത്തെ തന്നെ ഞങ്ങൾ ഉറ്റുനോക്കുന്ന. ഏഹ് നല്ല ടെക്നീഷ്യൻസാണ്. എല്ലാ സിനിമകളും ഹിറ്റാക്കിയ ഒരു ടീമാണ്. ഏഹ് മാർട്ടിൻ പ്രക്കാടിൻ്റെ എല്ലാ സിനിമകളും വൻ വിജയമായിരുന്നു. മാർട്ടിനാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ പാർട്ട്ണർ. ഏഹ് റോബി രാജാണ് ഡി ഒ പി. നല്ല ടെക്നീഷ്യൻസ് വർക്ക് ചെയ്തൊരു പടമാണ്. എല്ലാവരും തിയേറ്ററിൽ പോയി ഈ സിനിമ ഫെബ്രുവരി ഇരുപതിന് കാണണം.
Thank you so much sir. എന്തായാലും വിശദമായിട്ട് ഇരുപതാം തീയതി നമുക്ക് കാണാം അല്ലേ? ചിലരൊക്കെ നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്, ഞാൻ പറയുന്നില്ല അത് ആരൊക്കെയാന്ന്. ചാക്കോച്ചൻ നമുക്കറിയാം എന്തായാലും ഞെട്ടിക്കുമെന്ന്. മറ്റു ചിലരൊക്കെ നമ്മൾ ഞെട്ടിച്ചിട്ടുണ്ട്. എല്ലാവരും എല്ലാവരും തന്നെ തീർച്ചയായിട്ടും എല്ലാ താരങ്ങളും അവരുടെ ബെസ്റ്റ് പെർഫോമൻസ്, പുതിയ താരങ്ങളാണെങ്കിലും നമ്മൾ ഓൾറെഡി ഇഷ്ടപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ എല്ലാവരുടെയും ബെസ്റ്റ് പെർഫോമൻസ് കാണാം. ആൻഡ്